ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൈകൊടുക്കുകയാണ്. ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് ആരംഭിച്ച ചർച്ചകളെല്ലാം വളരെ വിജയകരമായി മുന്നോട്ട് പോകുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെക്കാളും മുന്നിലായി, എല്ലാ മുന്നണികളെക്കാളും മുന്നിലായി കോൺഗ്രസ് തന്നെയാണ് ആദ്യം ലോക്സഭാ സ്ഥാനാർത്ഥി ചർച്ചകളും സീറ്റ് വിഭജനവും ആരംഭിച്ചത്. ബീഹാറിൽ നിന്നാണ് കോൺഗ്രസ് തുടങ്ങിവച്ചത്. കോൺഗ്രസിൻ്റെ ആദ്യം മുതലുള്ള ഘടകകക്ഷിയായിരുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ RJDയുമായി സംസാരിച്ചപ്പോൾ തന്നെ കോൺഗ്രസിന് അനുകൂലമായൊരു സാഹചര്യമാണ് ഉണ്ടായത്. താരതമ്യേന ശക്തി കുറഞ്ഞ സംസ്ഥാനമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബീഹാർ. ആകെയുള്ള 40 ലോക്സഭാ മണ്ഡലങ്ങളിൽ വെറും ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ജയിച്ചത്. പക്ഷേ 2019-നേക്കാളും ഇന്ത്യ മുന്നണി ശക്തമാണിപ്പോൾ ബീഹാറിൽ. പ്രധാന പാർട്ടികളായ RJDയും JDUവും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം ഒന്നിച്ചു നിൽക്കുമ്പോൾ BJP ഒറ്റയ്ക്കാണ് ഒരു ഭാഗത്ത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ വോട്ടുകളിൽ ഏകദേശം 75% ഒരു മുന്നണിക്കുള്ളിലാണ് എന്നുള്ളത് സത്യമാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ 6ഓളം സീറ്റുകൾ കോൺഗ്രസിന് നൽകാമെന്ന RJDയുടെ ചില ഉറപ്പിൽ വലിയ വിജയമാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം ആം ആദ്മിയുമായുള്ള ചർച്ചയും ഇപ്പോൾ നടന്നിരിക്കുന്നു. അതിലും കോൺഗ്രസിന് പ്രതീക്ഷയ്ക്ക് ഏറെ വകയുണ്ട്. നിലവിൽ പഞ്ചാബ്, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഏറ്റവും അധികം തലവേദനയുണ്ടാക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. അവരുമായി ധാരണയിലെത്തിയാൽ വലിയ നേട്ടമാണ് കോൺഗ്രസിന് ലഭിക്കാൻ പോകുന്നത്. BJPയെയാണ് തോൽപ്പിക്കേണ്ടതെന്നും അതുകൊണ്ട് തന്നെ ഒരുമിച്ച് മത്സരിക്കുമെന്നും തീരുമാനിച്ചിരിക്കുകയാണ് ഇരു പാർട്ടികളും. അതിലിനി സീറ്റ് വിഭജനമാണ് ബാക്കിയുള്ളത്. ഒന്നിച്ച് നിൽക്കാമെന്ന് പറയുമ്പോൾ തന്നെ ഉള്ളിൽ സീറ്റിൻ്റെ കാര്യത്തിൽ പറ്റി ഏകദേശ ധാരണയുണ്ടാകാമെന്നുറപ്പാണ്. ഏതായാലും BJPക്ക് ശരിയായ മറുപടി നൽകുമെന്നാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും വ്യക്തമാക്കിയിരിക്കുന്നത്. AAPയുടെ രാജ്യസഭാ MP Sandeep Pathak, Delhi മന്ത്രിമാരായ അതിഷി, സൗരഭ് ഭരദ്വാജ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതുപോലെ കോൺഗ്രസിൻ്റെ അശോക് ഗെഹ്ലോട്ട്, ഡൽഹി അധ്യക്ഷൻ അരവിന്ദ് സിംഗ് ലവ്ലി, സൽമാൻ ഖുർഷിദ്, മോഹൻ പ്രകാശ് അടക്കമുള്ള സീനിയർ നേതാക്കളും യോഗത്തിലുണ്ടായിരുന്നു. ആം ആദ്മി നേതാക്കൾ പലരും അറസ്റ്റ് ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ AAPയുമായുള്ള ബന്ധത്തിൽ വളരെ സൂക്ഷിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഇടപെടുന്നത്. നേതാക്കൾ അറസ്റ്റിലാകുമ്പോഴും അഴിമതിക്കെതിരെ ശക്തമായി പോരാടുന്ന വലിയൊരു കൂട്ടം അണികൾ AAPക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് പരമാവധി ഉപയോഗപ്പെടുത്തി പഞ്ചാബും ദില്ലിയും പൂർണ്ണമായും പിടിച്ചെടുക്കാനാണ് ഈ സഖ്യത്തോടെ ഇരു പാർട്ടികളും ലക്ഷ്യമിടുന്നത്. ഏതായാലും വെളുത്ത പുക കാണുമെന്ന് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി KC Venugopal പറഞ്ഞതുപോലെ തന്നെയാണ് കോൺഗ്രസിൻ്റെ ചർച്ചകളും മുന്നോട്ട് പോകുന്നത്.